ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ മരങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ പോകുന്നത് കുണിഞ്ഞി വ്യൂ പോയിന്റ് കാണാനാണ് കേട്ടോ. അതായത് നമ്മുടെ നെല്ലാപ്പാറ കുണിഞ്ഞി റോഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഇടുക്കി ജില്ലയിലായിട്ട്, അതായത് കൂത്താട്ടുകുളത്തു നിന്നൊരു 22 മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഗൂഗിൾ മാപ്പ് വഴിയാട്ടോ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. പാലക്കുഴ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഗൂഗിളിലും നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം കുണിഞ്ഞി വ്യൂ പോയിന്റ് പിന്നെ ആരും മിസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിൽ കൊടുത്തിരിക്കുന്ന കണ്ടിട്ട് നമുക്കപ്പം അങ്ങനെ പോകാം, അടുത്താണല്ലോ എന്ന് വെച്ചിട്ട് ഞാനും എൻ്റെ വീടിനപ്പുറത്ത് പൊന്നും കൂടിയാണ് കേട്ടോ പോയത്. എന്നിട്ട് ദേ ഇവിടുന്ന് പിന്നൊരു നെല്ലാപ്പാറ കുണിഞ്ഞി റോഡെന്നിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കുത്തനെ ഒരു കയറ്റം കേട്ടോ. കയറ്റം എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് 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 നോക്കുമ്പോൾ ഇങ്ങനെ കയറ്റം കേട്ടോ. അപ്പോൾ ദേണ്ടെ ഇങ്ങനെ പോയിന്റുകൾ കാണാവേ. അപ്പം ഈ കാണുന്നതാണ് കുണിഞ്ഞി വ്യൂ പോയിന്റ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കത് മനസ്സിലായില്ല കേട്ടോ. ദാണ്ട് ഈ കലങ്ക് പോലെയൊക്കെയുള്ള ഇവിടെ ഇതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. നമ്മൾ പിന്നെയും പിന്നെയും പോയി കേട്ടോ. ഇത് ഇവിടെ ആയിരുന്നു. പക്ഷേ ഈ മരങ്ങളെല്ലാം കൂടി ഇങ്ങനെ വളർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് ഈ പോകുന്ന വഴിക്കും എല്ലാം ഈ വ്യൂ പോയിന്റ് പോലെ ഇങ്ങനെ നമുക്ക് പോയി ഇങ്ങനെ മുകളിൽ നിന്നിട്ട് കുറേ സ്ഥലങ്ങളും മലയൊക്കെ കാണാം. അപ്പോൾ പിന്നെ ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ വേറെ ആളുകളോ വീടോ വണ്ടിയോ ഒന്നും നമ്മൾ കണ്ടില്ല. അപ്പം നമ്മൾ ആ റോഡിൽ കൂടി അങ്ങ് പോയി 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 കുറേ ചെന്നപ്പോഴത്തേക്കും ഈ കയറ്റം അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ചെറിയ രീതിയിൽ മനസ്സിലായി ഇതിപ്പോൾ കയറ്റം ഇറങ്ങുവാണല്ലോ, അപ്പോൾ വ്യൂ പോയിന്റ് കഴിഞ്ഞോ എന്ന് ചോദിച്ചു ഞാൻ പൊന്നിനോട്. അപ്പം ഞങ്ങൾ കുറേ അങ്ങ് ചെന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് ആ റൂട്ടിൽ തന്നെ തിരിച്ച് കയറ്റം കയറാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് വിട്ടടിച്ച് പോയിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇതേ ഈ കയറ്റം കയറി ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഞങ്ങളെ ഒരു ടീം കണ്ടു, ഒരു ചേച്ചി.
അങ്ങോട്ട് പോയപ്പോ ഞാൻ കണ്ടെന്നേ പെട്ടെന്ന് ഇങ്ങനെ ഇതിലങ്ങ് വരുന്ന അറിയത്തില്ലോ.
ഞാൻ മേക്കപ്പ് ഇല്ലാതെ ഇവരെങ്ങനെ തിരിച്ചറിഞ്ഞു?
അതൊക്കെ എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞു അല്ല ഇതിലിപ്പം ഇവിടെ ഒരു കീർത്താമസമുണ്ട്.
ആ ആ ആ
ആ അപ്പൊ ഞാൻ ഓർത്ത് കൂത്താട്ടോളത്താണോ വീടെന്ന് പറഞ്ഞ്.
അവിടെ പോയതായിരിക്കും.
ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്യുന്നാണോ?
ആ ആ ഹസ്ബൻഡ് എറണാകുളത്ത് ജോലി ചെയ്യുന്നു.
ആ എന്നാ കൂത്താട്ടോളത്ത് തന്നെ കെട്ടിച്ച് വിടാണോ?
ആ, എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലം കൊട്ടാരക്കര, കെട്ടിച്ചത് ഇവിടെ.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു കൂത്താട്ടുകുളം.
ഈ കൊച്ചോ?
ഇത് ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ മോളാ.
അപ്പൊ കൂത്താട്ടുകുളത്താ വീടെന്ന് പറഞ്ഞു. അപ്പൊ അല്ല കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിലെ ആ കീർത്താമസത്തിന് ദീപ്തിയുടെ ആരെങ്കിലും വന്നു അതിനറിയാം. ഇതിനെ പിന്നെ എന്നും വന്ന് വമ്പ കാശൊക്കെ അവിടെ കൊണ്ട് വെച്ചു പൂത്തി വെച്ചേക്കുവാണോ?
എല്ലാം പൂത്തി വെച്ചേക്കുന്നു അവിടെ.
എന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസം
കിട്ടുന്ന മാത്രമല്ല ഞങ്ങൾ കാണുന്നുള്ളൂ, ഇസാഫാർ മേടിച്ചോണ്ട് വന്ന് കാണുന്നില്ലല്ലോ.
ആരാ മേടിച്ചിട്ട് പോണേ?
ആ ഇസാബ് പൊക്കണം കേട്ടോ. എന്നും അടിക്കേ. ഇപ്പൊ എത്ര ബമ്പർ അടിച്ചു ഇപ്പം?
ആ, അത് 10-15 മതി.
ആ പോരെ മതി. ആ എന്താ പോന്നെ, ഞങ്ങൾ എന്നും കാണും ഒരു ചിരി മുടങ്ങാതെ.
ഉം.
അപ്പൊ എന്നും കാണൂല മിക്ക. അപ്പൊ ഞാൻ ഓർത്തു
മീൻപാറ കാണാൻ ഇവിടെ വരെ പോയാ അല്ലെ? വ്യൂ പോയിന്റ് കാണാനാണോ?
ആ വ്യൂ പോയിന്റോ മീൻപാറയല്ലേ?
വ്യൂ പോയിന്റ് കാണുമ്പം നോപ്പതി
നേരെ അങ്ങ് പോയാൽ മതി.
അതാ റോഡ് സൈഡിൽ തന്നെ.
ആ കാണാം. അല്ല അങ്ങോട്ട് കേറിയാ മീൻ പാർക്കി പോകാം.
ആ
മീൻപാറ അല്ലേ?
ആ, നല്ലതാണ് മീൻപാറ, കാണാൻ വല്ലതുണ്ടോ?
പിന്നല്ലേ എറണാകുളം വരെ കാണാം.
ആ, എങ്കിൽ പോയേക്കാം.
നടന്നു പോണം.
കുറെ കയറി പോണം.
പുള്ളിക്കാരിയുടെ പേര് എന്താ സ്വപ്ന എന്നാണ് കേട്ടോ. കൊച്ചിൻ്റെ പേര് നിരഞ്ജന എന്നാണ്. അപ്പോൾ ആ ചേച്ചി ആ കൊച്ചിനെയും കൂട്ടിയിട്ട് ഞങ്ങളെ വിട്ട് മീൻപാറ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലൊരു വഴി കൂടെ വേണം പോകാൻ വേണ്ടി. ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നാലും ഞങ്ങൾ വഴി തെറ്റിപ്പോയേനെ. കാരണം എന്താണ്ട് ഇങ്ങനെ കുറേ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോകണം കേട്ടോ. അപ്പം നിരഞ്ജന മോള് ഞങ്ങളെ വഴി കാണിച്ച് ഞങ്ങളുടെ മുന്നേ വരും, ചേച്ചി ഇതിൽ കൂടി അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ദാണ്ടൊരു തോട്ടത്തിൽ കൂടെയൊക്കെ കയറി കയറി മീൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോകുന്നത്. പക്ഷേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ അടിപൊളി കാറ്റും അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ നോക്കിയാൽ നമുക്ക് നല്ല സൺസെറ്റും നല്ല അടിപൊളി കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ചിലപ്പം ആ വഴി കൂടെ പോകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ മീൻപാറ എന്ന് കാണിച്ചിട്ട് ഗൂഗിൾ മാപ്പിൽ ചിലപ്പോൾ ഉള്ളിലോട്ടൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. കുറച്ച് ഉള്ളിലേക്ക് നമ്മൾ നടക്കണം, അല്ലാതെ വണ്ടിയൊന്നും കയറി ചെല്ലുന്ന സ്ഥലമല്ല. പക്ഷേ ഇങ്ങനെ കുറച്ച് നല്ല പാറയൊക്കെ ഉണ്ട്. പിന്നെ സൺഡേ ഒക്കെ അവിടെയൊക്കെയുള്ള വീട്ടിലുള്ളവരൊക്കെ അങ്ങനെ വരുന്നവരൊക്കെ അവിടെ വന്നിരിക്കാറുണ്ടെന്നൊക്കെ കേട്ടോ കൊച്ചു പറഞ്ഞത്. അങ്ങനെ അവർക്ക് അവിടെ ആയതുകൊണ്ട് അവർ സ്ഥിരം വരുമൊന്നുമില്ല. അവർ വീടിന് കുറച്ചപ്പുറത്തോട്ട് രാമപുരം ചേച്ചി, പിന്നെന്തോ കുറിഞ്ഞിപ്പാറയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവർ കോട്ടയമാണ്. പിന്നെ അവരുടെ ഒരു കയറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടുക്കിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇങ്ങനെ എല്ലായിടും മിക്സ് ചെയ്ത് കിടക്കണതാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പോയ സമയം അങ്ങനെ ഒരു സമയത്താട്ടോ പോയത്, വൈകുന്നേരമാണ് പോയത്. അതുകൊണ്ട് അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നമ്മൾ ഇരുട്ടുന്നതിന് മുമ്പ് വീട്ടിൽ വരണമല്ലോ എന്ന് വിചാരിച്ച് ആ സ്ഥലത്തെ വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ പിന്നീട് ഞാനും പൊന്നും ആ കൊച്ചു ഞങ്ങൾ തൊട്ടടുത്തുള്ള വേറൊരു പാറ കൊണ്ടുപോയി. അതിൻ്റെ ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്നൊരു പാറയാണ്. അതിലും നിന്നോണ്ട് തൊടുപുഴയൊക്കെ കാണാമെന്ന് പറഞ്ഞു കേട്ടോ. തൊടുപുഴയും വേറെ കുറേ സ്ഥലമൊക്കെ കൊച്ചു പറഞ്ഞു, എനിക്കതൊന്നും ഓർമ്മയില്ല. അപ്പോൾ കുറേ സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാൻ ചേച്ചി നല്ലതാന്ന് പറഞ്ഞു. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നത്, നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ. അവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് എന്നിട്ട് ഞങ്ങളവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങി ദേ ഇതുപോലെയുള്ള വഴി കൂടെ വേണം ഇറങ്ങി പോകാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പം മീൻപാറ എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പം അത് നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നടന്നു പോകണം, ഒറ്റയ്ക്കൊക്കെ വരാൻ കുറച്ച് പേടിയൊക്കെ തോന്നും. അപ്പോൾ അതുപോലുള്ള ഒറ്റപ്പെട്ട ഒരു വഴി പോലെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞാനും പൊന്നും ആ കൊച്ചും കൂടെ ഇറങ്ങിയിട്ട് പോരുന്നു. അപ്പോൾ അവളോട് വർത്താനമൊക്കെ പറയും. അവൾ പഠിക്കുന്ന കൊച്ചാണേ, കൊച്ച് പഠിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് വേണ്ട കുറേ വീടുണ്ട് കേട്ടോ. കയറുന്ന സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വീടുണ്ട്, പിന്നെ ഉള്ളിലോട്ട് വീടൊന്നുമില്ല. പിന്നെ അവിടെ ചെന്നിട്ട് പുള്ളിക്കാരിയോട് ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല കേട്ടോ. നൈസായിട്ട് നിന്ന് വർത്താനം പറഞ്ഞു. അങ്ങനെ അപ്പോൾ അവരവിടെ നിൽപ്പുണ്ടായിരുന്നു ടാറ്റയൊക്കെ കാണിച്ചുകൊണ്ട്, സ്വപ്ന ചേച്ചി മറ്റേ ചേച്ചി. അപ്പം ഞങ്ങളവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന പോലെ കേട്ടോ നിന്നത്. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ യാത്രയാക്കി പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനിതിൽ നിന്ന് ഇതെടുത്തത് ഞാൻ ഫേസ്ബുക്കിലിടും എന്ന് പറഞ്ഞു. അപ്പം ആണോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്പരൊക്കെ മേടിച്ചിട്ട് ടാറ്റ പറഞ്ഞു. ഞാൻ ജിങ്കലാല എന്ന് പറഞ്ഞ് പോരുന്നു. പിന്നെ ഞങ്ങൾ കയറ്റം ഇറങ്ങി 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 പോരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും കുണിഞ്ഞി വ്യൂ പോയിന്റ് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്കൊക്കെ വീടേ ഉള്ളൂ. കുറേ ഇങ്ങ് വന്നാൽ കുറച്ച് ഭാഗത്ത് വീടില്ല. ഞാൻ കാണിച്ചു തരാം. കുണിഞ്ഞി വ്യൂ പോയിന്റ് നമ്മൾ ഇതിൽ കണ്ടിട്ട് പോയതാട്ടോ, ഗൂഗിളിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട്. അന്നൊക്കെ ചിലപ്പം ഞാൻ നോക്കിയ വർഷമൊക്കെ 2023 2021 തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇതാണ് വ്യൂ പോയിന്റ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാണാമെന്ന് വെച്ചാൽ ഇതൊക്കെ ഈ മരങ്ങൾ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ടേ, വളർന്നിങ്ങനെ കയറി കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും, ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇതും ഞാൻ ആ കലുങ്കിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് എത്രയും കിട്ടിയത്. പിന്നെ കുറച്ചൊരു ഈ ഒരു നേരം ഇരുട്ടുന്നൊരു പോലെയൊക്കെ ആയായിരുന്നു കേട്ടോ. അങ്ങനെ ദേണ്ടേ ഇതാണ് കുണിഞ്ഞി വ്യൂ പോയിന്റ് കേട്ടോ. ശരിക്കും എനിക്ക് മീൻപാറയാണ് ഇഷ്ടപ്പെട്ടത്. കുറേ കൂടി അവിടെ പോയി നിന്നപ്പോഴാണ് നല്ല ഭംഗി. ഇതും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ദാണ്ട കയറ്റം ഇറങ്ങി പോരുന്നു. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, അടുത്തൊക്കെ വീടുണ്ട്. ദേണ്ടെ കുണിഞ്ഞി രാമപുരം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ സൈൻ ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലതാണ്, നെല്ലാപ്പാറ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പും അതുമൊക്കെ നോക്കി പോകാൻ പറ്റുമല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം കൂത്താട്ടുകുളത്തെത്തി. അവിടെ ഒരു ബേക്കറിയിൽ കയറി ഞങ്ങളിരിക്കും കേട്ടോ. ഗ്രാൻഡ് ബേക്കറിയിൽ കയറിയിട്ട് അതിൻ്റെ മുകളിലിരുന്നുകൊണ്ട് സ്ഥലമൊക്കെ കാണാവേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് 2 കോഫി, ഒരു പഴംപൊരി, ഒരു മുട്ട പപ്സ്. അപ്പം ഞാൻ പഴംപൊരി കഴിച്ചപ്പോൾ പൊന്നു എന്നോട് പറയായിരുന്നു, ചേച്ചി എൻ്റെ വീഡിയോ എടുക്കല്ലേ, പപ്സ് കഴിക്കുമ്പോൾ മുഖത്തൊക്കെ ആവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുക്കൂല എന്ന് പറഞ്ഞു. പക്ഷേ പൊന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ ഞാൻ നൈസായിട്ട് എടുത്തു കേട്ടോ. അത് വായിക്കുള്ളിൽ സംഭവം ചെല്ലുന്നെന്നറിയില്ല, പക്ഷേ മുഖം നിറച്ചിരിപ്പുണ്ടായിരുന്നു പപ്സ്. എന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ പുള്ളിക്കാരി നൈസായിട്ട് ഇരിക്കുക കേട്ടോ. ദേ ഇവിടുന്ന് മൂന്നാറിന് ബസ്സൊക്കെ പോകുന്നത്. ഇത് KSRTC സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടിയാണ്. തൊട്ടിപ്പുറത്തായിട്ടാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ് കേട്ടോ. അങ്ങനെ ഇത് ഗ്രാൻഡ് ബേക്കറിയാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വന്നു. ഒത്തിരി ഇരുട്ടൊക്കെ ആയി, എങ്കിലും ഓക്കെ ടാറ്റാ.